ബാക്കി വന്ന ചോറ് ഇനി ആരും കളയല്ലേ മക്കളെ. ദാ ഇതുപോലെ മുരുമുരാ മുരിഞ്ഞിട്ടുള്ള മുറുക്ക് നമുക്ക് വെറും 5-5 മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കിയെടുക്കാം. അതും രണ്ടോ മൂന്നോ ചീരയൊക്കെ വെച്ചിട്ട് ഇത് നമുക്ക് റെഡിയാക്കാം കേട്ടോ. കാണാനൊക്കെ എന്താ മൊഞ്ചിലേ, കഴിക്കാനും കറുമുറാന്നിങ്ങനെ കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത് ചോറ് തന്നെയാണ് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ ചോറ് വെക്കാൻ കിട്ടില്ല അരി, ആ ഒരു അരി വേവിച്ചെടുത്ത ചോറാണ്. നമുക്ക് മട്ട അരി കൊണ്ട് ഉണ്ടാക്കാം, ഏത് അരി കൊണ്ട് ഉണ്ടാക്കിയാലും ഒരു കുഴപ്പമില്ല, സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ അതാ ഞാനിതാ ഇവിടെ ഏകദേശം ഒരു കപ്പോളം ചോറെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു 1/4 കപ്പ് വെള്ളമൊഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിക്കാഞ്ഞാൽ ചിലപ്പം അരഞ്ഞ് കിട്ടാൻ ചാൻസ് കുറവാണ്. നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇച്ചിരി വെള്ളമൊഴിച്ചത് എന്ന് കരുതിയിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ആകെ കൊളാവും കേട്ടോ. കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി നമുക്ക് ഈ അരച്ചെടുത്തിട്ടുള്ള ചോറ് വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരി. ഒപ്പം തന്നെ ചോറൊക്കെ എപ്പോഴും നമ്മളെ വീട്ടിലുള്ള സാധനമാണല്ലേ. വൈകുന്നേരമായ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ എന്താ ഇപ്പം ഇന്ന് ചായക്കടി ഉണ്ടാക്കാൻ ഒന്നുമില്ല എന്ന് പറയുന്ന അമ്മമാരൊക്കെ ഉണ്ട്. എന്നാൽ അതാ അങ്ങനെ ഒന്നും നിങ്ങൾ ടെൻഷനാവണ്ട. ഇതുപോലെ കുറച്ച് ചോറൊക്കെ ഉച്ചക്കത്തൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇത്തിരി ചോറൊക്കെ എടുത്തിട്ട് ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കി. അപ്പോൾ ഞാനിത് അരച്ച ചോറിലോട്ട് ഏകദേശം 1/4 ടീസ്പൂണോളം ചെറിയ ജീരകവും 3/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂണോളം കറുത്ത എള്ളും 1/2 ടീസ്പൂൺ വെളുത്ത എള്ളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓപ്ഷണലാണ്, എള്ളും ഒക്കെ അതൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കായത്തിൻ്റെ പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. അത് ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം അതും ചേർത്തു. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ വെളുത്ത എള്ളും കറുത്ത എള്ളൊക്കെ ചേർത്തത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ, അപ്പം അതിൻ്റെയൊക്കെ പേരിലാണ് ചേർത്തത്. കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ജീരകം പിന്നെ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും. അതല്ലെങ്കിൽ ജീരകം മാത്രം വെച്ചിട്ടും ഇത് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാനെടുത്തിട്ടുള്ളത് വറുത്ത അരിപ്പൊടിയാണ്. അപ്പോൾ ഈ ഒരു വറുത്ത അരിപ്പൊടി മുഴുവനായിട്ട് ഞാനിവിടെ എടുത്ത് ഏകദേശം 1/2 കപ്പാണ്. ആദ്യം തന്നെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലാവും വരെ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ആദ്യം 3 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഈ ഒരു കപ്പ് ചോറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് ഇളക്കിയിട്ട് നോക്കാം എത്രത്തോളം വേണമെന്ന് കേട്ടോ. അപ്പോൾ അതാ 3 ടീസ്പൂൺ കൊടുത്ത് കഴിഞ്ഞില്ല, ഏകദേശം 1 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് നോക്കാം. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർക്കുക, അതില്ലെങ്കിൽ എരിവുള്ള മുളക് പൊടിയാണോ ഇടുന്നത് എങ്കിൽ അളവ് കുറച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അപ്പോൾ കൂടുതലൊക്കെ ഉണ്ടാക്കുന്നവർ ജീരകത്തിൻ്റെയൊക്കെ അളവൊന്ന് കൂട്ടി കൊടുക്കുക കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി വെള്ളമൊന്നും കാര്യങ്ങളൊന്നും ചേർക്കരുത് കേട്ടോ. ഈ ഒരു ചോറിൻ്റെ നനവ് കൊണ്ട് മാത്രമാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. ചോറാണ് കുഴക്കുന്ന സമയത്ത് കയ്യിലൊട്ടിപ്പിടിക്കും. അപ്പോൾ കയ്യിലൊരു ഇച്ചിരി എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ ഒരുപാട് സമയമൊന്നും കുഴക്കണ്ട. ഇത് ഈ ക്രാക്കൊക്കെ ഒന്ന് മാറ്റി ഒന്ന് മിനുസപ്പെടുത്തി കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ ഉപ്പും മസാലപ്പൊടികളൊക്കെ ചേർത്തതല്ലേ. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇനി നമ്മുടെ സേവനാഴി എടുക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, എന്നാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചോറ് അധികം ബാക്കി വന്നാൽ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. പിറ്റത്തെ ദിവസം തിളപ്പിച്ച് ഊറ്റി കഴിക്കുന്നവരുമുണ്ട്, പുറത്തേക്ക് ഒഴിവാക്കുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇനി ചെയ്യണ്ട. ചോറൊക്കെ ബാക്കിയാവുന്ന സമയത്ത് ഇതാ ഇതുപോലെ ചെയ്യുക. ചില ഉമ്മമാരൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, റേഷൻ കടയിലെ ചോറായതുകൊണ്ട് പിറ്റേ ദിവസം നമുക്ക് തിളപ്പിക്കാനായിട്ട് പറ്റൂല, അതങ്ങ് ആകെ അലിഞ്ഞ് കേടായി പോവില്ലേ. അപ്പം നിങ്ങൾ ബാക്കി വരിക എന്ന് കണ്ടാൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ വേവേറിയ ചോറ് വെച്ചിട്ട് ചെയ്താലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി നമ്മുടെ സേവനാഴി എടുത്തിട്ടുണ്ട്. സേവനാഴിൻ്റെ ഉൾഭാഗത്തൊക്കെ ഞാനിതാ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന അച്ച് സ്റ്റാറാണ് കേട്ടോ. സ്റ്റാർ അച്ച് കണ്ടല്ലോ. നമ്മളവിടെ മുറുക്ക് എന്നല്ല, ഞങ്ങളിവിടെ നുറുക്ക് എന്നാട്ടോ പറയാം ഞങ്ങൾ ഈ ഒരു ഭാഗത്തൊക്കെ. അപ്പോൾ ഏതായാലും മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാൻ ചിലർക്കൊന്നും ഇപ്പോൾ നുറുക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിലാകും, അതിൻ്റെ പേരിലാണ് മുറുക്ക് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മൾ സേവനായിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരിച്ചെടുക്കാം. നല്ല സോഫ്റ്റ് മാവാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ തിരിച്ചെടുക്കാനായിട്ട് പറ്റും. അത്രയും സോഫ്റ്റാണ് ചോറാണ്. ഇനി നമ്മളിതാ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലൊരിച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഓരോന്നും ഇതാ ഇതുപോലെ ചുറ്റിച്ച് ഷേപ്പാക്കി കൊടുക്കുക. കണ്ടോ, സിമ്പിളല്ലേ? കണ്ടല്ലോ. അപ്പോൾ മുറുക്ക് കുറച്ച് വലിപ്പം വേണം എന്നുള്ളവർക്ക് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഈ ഒരു വലിപ്പം മതി എന്നുള്ളവർക്ക് ഇങ്ങനെയാണെങ്കിൽ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയാണ്. ലാസ്റ്റ് പോയിന്റിൽ ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്ത് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അവിടെ അങ്ങനെ പൊന്തി നിൽക്കും. കണ്ടല്ലോ, സിമ്പിളല്ലേ? എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ്. നമ്മുടെ അമ്മമാരൊക്കെ പതിവ്, ഞാനടക്കം പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ മടിച്ചിട്ട് നമ്മൾ കടകളിലൊക്കെ ബേക്കറി പലഹാരങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരും. കടകളിലൊക്കെ പോയിട്ട് ആ ശീലമൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളതെന്ന് വെച്ചാൽ ഇത് വെച്ചിട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ചോറൊക്കെ വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾ ഒരിക്കൽ ചെയ്യുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇതുപോലെ തന്നെ ചെയ്യൂ കേട്ടോ. അത്ര ടേസ്റ്റാണ് ഈ ഒരു മുറുക്ക്. നല്ല ക്രിസ്പിയാണ് കേട്ടോ. നല്ല കറുമുറാന്ന് കടിച്ച് കഴിക്കാനായിട്ട് പറ്റിയ സൂപ്പർ ടേസ്റ്റാണ്. ചിലർക്ക് കരിഞ്ജീരകം ഇടുന്നത് ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് കരിഞ്ജീരകവും നമ്മൾ ഈ ഒരു മാവിൽ ചേർത്ത് കൊടുക്കാം. മെയിനായിട്ട് ഇപ്പം നമുക്ക് വേണ്ടത് അരിപ്പൊടിയും ചോറും അതുപോലെ തന്നെ ആ ഒരു കായത്തിൻ്റെ പൗഡറാണ് കേട്ടോ. കായത്തിൻ്റെ പൗഡർ കയ്യിലില്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിൽ സാമ്പാർ ഉണ്ടാക്കാൻ കൊണ്ടുവന്ന കായം ഉണ്ടല്ലോ, ആ ഒരു കായം ജസ്റ്റ് ഒന്ന് ചൂടാക്കി പൊടിച്ചെടുത്താൽ മതി.
അപ്പോൾ അതാ പെട്ടെന്ന് പെട്ടെന്ന് ഞാനിതാ ഇതുപോലെ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്യേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. ഇതുപോലെ പ്ലേറ്റിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോന്നോരോന്നിങ്ങനെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി കേട്ടോ വെച്ച് കൊടുത്തത്. അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഓരോന്നും നമുക്കതിലിട്ട് കൊടുക്കാം. ഞാൻ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ ഇവയൊക്കെ വറുത്ത് കോരി വെച്ചത്. ഫ്ലെയിം കുറച്ച് വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ആകുമ്പോഴേക്കും തന്നെ മറ്റേ സൈഡും കൂടി മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോഴേക്കും നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്തൊക്കെ ചെറിയൊരു ഇതായി ഇങ്ങനെ നിൽക്കും കേട്ടോ, അത്ര ക്രിസ്പി ആയിട്ട് തോന്നൂല. പക്ഷേ ഒരു ഇച്ചിരി സമയം കഴിയുമ്പോഴേക്കും നല്ല ക്രിസ്പിയായി നല്ല കറുമുറായിട്ട് കിട്ടും. ഓരോന്നും പരത്തി വെച്ചത് ഞാനിതാ നല്ല ചൂടുള്ള എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഏകദേശം ഒരു മൂന്നാലിനൊക്കെ നമ്മളിതാ ചുട്ടിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുറുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് പൈസയൊന്നും കൊടുത്ത് കടകളിലൊന്നും പോയി വാങ്ങിക്കഴിക്കണ്ട. നമ്മുടെ വീട്ടിൽ അത് നമ്മുടെ കൈ കൊണ്ട് നല്ല, അതായത് ചോറൊക്കെ ബാക്കി വരുമ്പോൾ അതൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ നമുക്ക് മനസ്സിന് തന്നെ സംതൃപ്തിയാണല്ലേ. മറ്റേത് നമ്മൾ ചോറൊക്കെ ഒഴിവാക്കുമ്പോൾ നമുക്ക് ടെൻഷനാണ്, ഇത്ര ചോറ് വെച്ചിട്ട് ബാക്കിയായല്ലോ പഠിച്ചോനെന്നൊക്കെ കരുതും. അപ്പോൾ ആ ചോറൊക്കെ ബാക്കിയാകുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ നല്ലൊരു കണ്ടെയ്നറിലൊക്കെ അടച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം നല്ല കറുമുറായിട്ട് നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ മക്കൾക്കൊക്കെ സ്കൂൾക്ക് കൊടുത്ത് വിടാം, ഈവനിങ് സ്നാക്കാക്കാം. ഈവനിങ്ങിൽ നല്ലൊരു സ്നാക്കാക്കാം. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ദാ ഗസ്റ്റ് വരിക എന്ന് പറയുമ്പോൾ നമ്മളമ്മമാർക്ക് ആകെ ചിലവർക്കൊക്കെ അല്ല ആദ്യമാണല്ലേ, എന്താ അപ്പോൾ അവർ വരുമ്പോൾ കൊടുക്കുക എന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ ഇനി ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. ഇച്ചിരി ചോറൊക്കെ എടുത്ത് ഇതുപോലെ നല്ല കറുമുറ ക്രിസ്പി ആയിട്ടുള്ള മുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ചോറൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെന്ന് ഒരിക്കലും അറിയില്ല കേട്ടോ. അത്രത്തോളം ടേസ്റ്റ് ആണേനും അത്രത്തോളം ക്രിസ്പി ആണല്ലോ. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളും ഒക്കെ കിട്ടും.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ മുറുക്കിൻ്റെ ഷേപ്പിലല്ല വേറെ നമുക്ക് വാങ്ങാനും കിട്ടുമല്ലോ, ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. അതുപോലെ ആവണമെന്നുണ്ടെങ്കിൽ ഇതാ വെളിച്ചെണ്ണയിൽ നേരിട്ട് ഡയറക്റ്റായിട്ട് ഇതുപോലെ പീച്ചി കൊടുക്കുകയാണെങ്കിൽ പിന്നെ ലാസ്റ്റ് നമുക്കൊന്ന് പൊരിച്ച് കോരിയിട്ട് ഇതൊന്ന് വേർതിരിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതും ഞാനവിടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റും ഉണ്ടാക്കാനാണെങ്കിൽ അതിലേറെ എളുപ്പം. ചേരുവകളാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളല്ലേ. അപ്പം ഞാനിവിടെ എള്ളൊക്കെ ചേർത്തിട്ടുണ്ട്. കരിഞ്ജീരകമൊക്കെ കിട്ടുമെങ്കിൽ കരിഞ്ജീരകമൊക്കെ ചേർക്കാം കേട്ടോ. അപ്പം ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അപ്പം അതാ സൂപ്പറാണ്, കാണാൻ പോലെ തന്നെ കഴിക്കാനും ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കുമ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം കേട്ടോ.
അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. നമുക്കിടയിലൊക്കെ സാധാരണപ്പെട്ട ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നുണ്ടല്ലേ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി ഇട്ട് വരുമ്പോൾ ഉമ്മമാർക്കൊക്കെ ടെൻഷനാണ്, എന്താ ഇപ്പം നമ്മുടെ മക്കൾക്ക് കൊടുക്കുക എന്നൊക്കെ കരുതിയിട്ട്. ചിലർക്ക് അറിയാത്തവരായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇതുപോലെയുള്ള പലഹാരങ്ങൾ എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ. അങ്ങനെ നമ്മളൊക്കെ മക്കളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി കഴിക്കുകയും ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇതാ പ്രസ് ചെയ്തെടുത്തതാട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം ക്രിസ്പിയാണ് ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും. കണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഒരു കണ്ടെയ്നറിൽ നമ്മൾ അടച്ചു വെക്കുകയാണെങ്കിൽ എത്രയാണ് നമുക്ക് ലാഭം അല്ലേ? എത്ര പൈസ നമുക്ക് ലാഭിക്കാം. ഒപ്പം ചോറ് പുറത്ത് കളയുന്നുള്ള ആ ഒരു ടെൻഷനും ഇല്ല. വൈകുന്നേരത്തോ അല്ലെങ്കിൽ ഒരു സ്നാക്കായിട്ടൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിലും എടുത്തു കൊടുക്കാനും ഒക്കെ പറ്റൂലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പറ്റുന്നവരൊക്കെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ കൊടുക്കുക. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയറും ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് ഓരോന്നും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.